അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ചെറുപയർ ദോശ ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെറുപയർ ദോശ ഉണ്ടാക്കുന്ന ദിവസം ഫ്രീസറിൽ ചെറുപയർ കുതിർത്തിയത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ പച്ചരി തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പച്ചരി കുതിർത്തിയിട്ടില്ല, കാരണം ഇന്നലെ ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെയും ദോശ ഇന്നും ദോശ തന്നെ നമ്മളെ ഉഴുന്നിൻ്റെ ദോശ തന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ കൂടെ ചെറുപയറും ബാക്കിയുള്ള ചേരുവകളൊക്കെ കൂടി ചേർത്തിട്ട് ഇന്ന് ചെറുപയർ ദോശ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചെറുപയർ കുതിർത്തിയത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളി, 2-3 ചുള ചുവന്നുള്ളി, പിന്നെ എന്താ പറയുക പച്ചമുളക്. നമുക്ക് ആ എരിവിന് ചെറിയൊരു എരിവ് മതി, എരിവ് കൂടിയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ നല്ല ജീരകം എന്നറിയില്ലേ, ചെറിയ ജീരകം, അതൊരു 1/4 ടീസ്പൂൺ അതും ഇട്ട് കൊടുക്കുക. ഞാൻ അപ്പോൾ ഇതിൽ ചെറിയ ജീരകം ചേർത്തിട്ടില്ല, മറന്നു പോയതാണ് സത്യം പറഞ്ഞാൽ, ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിൽ മല്ലിയിലയും ചേർക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ എല്ലാം കൂടിയിട്ട് നമ്മളെ അടിച്ചെടുത്തിട്ട് ദോശയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചെറുപയർ ദോശയുടെ മാവിൻ്റെ പരുവം നന്നായി ലൂസായി പോയും വേണ്ട, കട്ടിയാവും വേണ്ട. നമ്മൾ സാധാരണ അരിപ്പൊടിയുടെ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്താൽ മതി. എന്നിട്ട് നന്നായി കനം കുറച്ച് ചുട്ടെടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം ചെറുപയറല്ലേ ഒന്നുകൊണ്ട് വെന്ത് കിട്ടണ്ടേ. അപ്പം നന്നായി ഇതാ കനം കുറച്ചിട്ട് ഓരോ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉറ്റിച്ചു കൊടുക്കട്ടോ, എന്തായാലും കുഴപ്പമില്ല. അതിൻ്റെ ടേസ്റ്റ്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ദോശയിൽ ഇറ്റിക്കുന്നത് ചിലർക്ക് ഇഷ്ടമുണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലാതെയും ചുട്ടെടുക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണ് സംഭവം. അങ്ങനെ നമ്മൾ ദോശകളൊക്കെ കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചട്നി തയ്യാറാക്കണം. ആ ഒരു ചട്നിയും കൂടിയിട്ട് ഈ ദോശ, ചെറുപയർ ദോശ കൂടി കഴിക്കുമ്പോഴാണ് അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതവിടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, ചുവന്നുള്ളി, പിന്നെന്താണ് ഉണക്കമുളക്, അതല്ലെങ്കിൽ മുളക് പൊടി ചേർക്കണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് നമ്മൾ അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ചമ്മന്തി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് സൂപ്പറായിട്ട് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഒരു സൈഡിലായിട്ടൊരു പപ്പായ മരം നിൽക്കുന്നുണ്ട്. അത് കുറേ നാളായിട്ടുള്ള മരമാണ് കേട്ടോ. അതുമ്പോൾ കുറേ പപ്പായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിങ്ങനെ നീണ്ടു പോയിട്ടും അതിൻ്റെ ആയുസൊക്കെ ഒരുവിധം ചുരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും അതിൻ്റെ പപ്പായ ഉണ്ടാവുന്നത് അവസാനിക്കുന്നില്ല. ചെറിയ ചെറിയ പപ്പായകളാണെങ്കിലും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നല്ല ഉയരം വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് പഴുത്ത് താഴെ വീഴുമ്പോഴേക്കും നമുക്കത് ഒന്നിനും പറ്റില്ല, അങ്ങനെ പിളിയാവും താഴെ വീഴുമ്പോഴേക്കും. അപ്പോൾ ഞാനിപ്പോൾ അത് ഇടയ്ക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഉപ്പിലിടുക ഉപ്പേരിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതാ ഒരു 3-4 പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി അത് ഒരെണ്ണം ഉപ്പേരിക്കുണ്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പപ്പായ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പിലിടാനൊക്കെ കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ എന്ത് ഉപ്പിലിടുമ്പോഴും അത് സുർക്ക നമ്മൾ വിനാഗിരി അധികം ഒഴിക്കില്ല. അപ്പോൾ പപ്പായ കഷ്ണങ്ങളൊക്കെ രണ്ട് കുപ്പിയിലാക്കി ഇട്ട് കൊടുത്തിട്ട് കല്ലുപ്പിട്ടിട്ട് തിളപ്പിച്ച വെള്ളം ചൂട്ടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് പച്ചമുളക് കീറിയിട്ടിട്ട് പിന്നെ വിനാഗിരി കുറച്ച് ഒഴിച്ചു കൊടുക്കുള്ളൂ. അത്ര നല്ലതല്ലല്ലോ കുറേ വിനാഗിരി ഒഴിച്ചാൽ. അപ്പോൾ ടേസ്റ്റ് ഒന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, ടേസ്റ്റിന് കുറവൊന്നുമില്ല. എന്നാലും വിനാഗിരി കൂടുമ്പോഴാണല്ലോ ഏത് ഉപ്പിലിട്ടാലും അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇവിടെ പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് ഉപ്പിലിട്ട് വെച്ചാലും പെട്ടെന്ന് തന്നെ കഴിയും. സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് അത് പെട്ടെന്ന് തന്നെ തീരും. പിന്നെ കേട് വരേണ്ട സമയമൊന്നും ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പപ്പായ ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഉച്ചക്കൽക്ക് ചോറിൽക്കുന്ന് പുറത്ത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ചൊറിയാണം ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചൊറിയാണൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചൊറിയാണത്തിൻ്റെ തൈകളൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, കൊടുത്തുക ആനത്തുക എന്നൊക്കെ പറയില്ലേ ഇതിന്. നല്ല കൈ തട്ടിയാൽ ചൊറിയണ, കാലിലൊക്കെ തട്ടിയാൽ ഭയങ്കര ചൊറിയണ സംഭവമല്ലേ ഇത്. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ഒരു കുഞ്ഞിമ്മ ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ ഇവിടെ വീട്ടിലുള്ള സമയത്ത്. കുഞ്ഞിമ്മ അതെപ്പോഴും ഇടയ്ക്കൊക്കെ നല്ലതാണ് നമുക്ക് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ കവറൊക്കെ ഇട്ടിട്ട് അരിഞ്ഞിട്ട് ഉപ്പേരിയും കറിയൊക്കെ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് ചൊറിയണ കാരണം അതുമ്മൽക്ക് അടുക്കാൻ പേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഉമ്മർ വ്ളോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അതിൽ ഇതിൻ്റെ ഗുണങ്ങളിങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ വീണ്ടും ഇതിനോടൊരു ഇഷ്ടം തോന്നി. അപ്പോൾ അതാണിപ്പോൾ ഇത് വീണ്ടും പൊട്ടിക്കാനും ഉണ്ടാക്കാനൊക്കെ ഉള്ള പ്രചോദനം. അപ്പോൾ അതിൽ ഭയങ്കര ഗുണങ്ങൾ പറയുന്നുണ്ട്. ഉമ്മർ വ്ളോഗ് എന്ന് പറഞ്ഞ ചാനൽ ഉമ്മർ വ്ളോഗ് എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടൂട്ടാ, അത് കണ്ടറിയാം അതിനെ പറ്റിയിട്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു ദിവസം ഞാനിത് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പുറത്ത് മൺചട്ടിയിൽ വെച്ചിട്ടുള്ള അത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അബദ്ധം വന്നത്, ഞാൻ അകത്തിച്ചീര കറി വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കറി ചട്ടിയിൽ ചീരയിലിട്ടതിൻ്റെ ശേഷത്തെ വീഡിയോ പെട്ടത് നമ്മളെ ഈ ചൊറിയാണിട്ട കറിയായിരുന്നു. അത് നമ്മളൊരു സബ്സ്ക്രൈബർ കണ്ടുപിടിച്ചു. ഞാൻ അറിയാതെ ഇട്ട് പോയതാണ്, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അകത്തിച്ചീര ഇട്ട വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇട്ടത് ചൊറിയാണത്തിൻ്റെ ഇലട്ട ചട്ടിയാണ്. അപ്പോൾ ചീരയില മാറിപ്പോൾ വേറെയാണല്ലോ എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നല്ല ശ്രദ്ധിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. വേറെ ആരെങ്കിലുമൊക്കെ അത് ശ്രദ്ധിച്ചാൽ എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളെ ചൊറിയാണം ഇവിടെ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ പുറത്തടുപ്പിൽ മൺചട്ടിയിൽ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി എടുക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ അത്. ഉപ്പേരിനേക്കാളും ടേസ്റ്റാണ് കറിയിലിട്ടാൽ. ഉപ്പേരി അടിപൊളിയാണ്.
നമ്മൾ ഉള്ളം കയ്യിൽ തട്ടിയത് ചൊറിയില്ല എന്നാ ഉമ്മർ വ്ളോഗിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉപ്പേരിക്ക് ചട്ടിയിലേക്ക് ഇടുമ്പോൾ തന്നെ ഞാൻ അതും കൂടി അറിയാലോ എന്ന് വിചാരിച്ചിട്ട് നേരിട്ട് കൈ കൊണ്ട് തന്നെ കയ്യിൽ കവറൊന്നും ഇടാണ്ടാണ് എടുത്തിടുന്നത്. അപ്പോൾ പേടിച്ച് പേടിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശാണ് ഞാൻ ഇടുന്നത്. മാഷാ അല്ലാ, കൈയിൻ്റെ അടി ചൊറിയുന്നില്ല കേട്ടാ. കൈയിൻ്റെ അടിയിൽ ഉള്ളം കയ്യിൽ തട്ടുമ്പോൾ ഇത് ചൊറിയുന്നില്ല. നമ്മളെ പുറത്തൊക്കെ തട്ടുമ്പോഴാണ് വേഗം തന്നെ ചൊറിയണത്. കുറച്ച് പാടാണ് തോന്നുന്നുണ്ട്. ഗ്ലൗസ് ഇട്ടാലും എവിടെയെങ്കിലുമൊക്കെ ഗ്ലൗസിൻ്റെ അപ്പുറ ഭാഗത്തൊക്കെ തട്ടി കഴിഞ്ഞിട്ട് ചൊറിഞ്ഞാൽ പണി കിട്ടും. എനിക്കങ്ങനെ കൈയുടെ അപ്പുറത്തൊക്കെ തട്ടിയിട്ട് വല്ല ചൊറിച്ചിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അപ്പോൾ നമ്മളെ ചൊറിയാണത്തിൻ്റെ ഉപ്പേരി ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിപ്പോൾ ഈ സീസണിൽ നല്ല കിട്ടുന്നതല്ലേ, പറ്റുന്നവരൊക്കെ ഇത് കയ്യിലൊരു കവറൊക്കെ ഇട്ടിട്ട് അരിഞ്ഞിട്ട് കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചൊറിയാണത്തിൻ്റെ ഇലയുടെ വിശേഷം, അതുപോലെ തന്നെ പപ്പായ വിശേഷം, ചെറുപയർ ദോശ, ഇതിൻ്റെയൊക്കെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തുടർന്നും എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.